നമസ്കാരം. ദൈവമേ, എൻ്റെ ഈ ഗതി ശത്രുക്കൾക്ക് പോലും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ ഇപ്പോൾ കേരളത്തിലുണ്ടാകും. അത് മറ്റാരുമല്ല, സാക്ഷാൽ rahul easwar തന്നെയാണ്. ചാനൽ ചർച്ചകളിലൂടെയും സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടലിലൂടെയൊക്കെ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അതുപോലെ വിവാദങ്ങളുണ്ടാക്കുകയും ചെയ്ത രാഹുൽ ഈശ്വറിൻ്റെ റിമാൻഡ് കാലാവധി തിങ്കളാഴ്ച വരെ കോടതി നീട്ടിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകിയ അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന കേസിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് പിടികൂടിയത്. രാഹുൽ പോലീസ് കസ്റ്റഡിയിലായിട്ടിപ്പോൾ 12 ദിവസം പിന്നിടുകയാണ്. നേരത്തെ 2 തവണ മജിസ്ട്രേറ്റ് കോടതി രാഹുലിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. രാഹുലിനെക്കുറിച്ച് പോലീസ് പറയുന്നത് രാഹുൽ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. പാസ്വേഡ് തരാത്തതിനാൽ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. അതുപോലെ പലതും ചിത്രീകരിച്ച്, അദ്ദേഹത്തിൻ്റെ വീഡിയോ ചിത്രീകരിച്ചെന്ന് പറയുന്ന മൊബൈൽ ഫോൺ തരുന്നില്ല. ഇങ്ങനെ നിരവധി കുറ്റങ്ങളാണ് പോലീസ് ഇപ്പോൾ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും തിങ്കളാഴ്ച വരെ rahul easwar ജയിലിൽ തന്നെ കഴിയേണ്ടി വരും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. ശരിക്കും രാഹുൽ ഈശ്വറിൻ്റെ തലയെഴുത്ത് വല്ലാത്ത ഒന്നാണ്. കാരണം rahul easwar ആർക്കൊക്കെ വേണ്ടിയാണോ വാദിച്ചത് അവർക്കെല്ലാം ജാമ്യം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് വേണ്ടി വാദിക്കാൻ ഇറങ്ങിയ rahul easwar ഇപ്പോഴും ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ഒരുപക്ഷേ രാഹുലിൻ്റെ കുറച്ച് എടുത്തുചാട്ടവും ഈ ബഹളം വയ്ക്കലുമൊക്കെ തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് വേണം പറയാൻ. കാരണം rahul easwar അതിനുവേണ്ടി കടുത്ത കുറ്റമൊന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ പലപ്പോഴും പോലീസ് കസ്റ്റഡിയിലും കോടതിയിൽ കൊണ്ടുവരുന്ന നേരത്തുമൊക്കെ തന്നെ വല്ലാത്ത രീതിയിൽ വിളിച്ചു പറയുകയും ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും വേണ്ടിയൊക്കെ തന്നെ ചില ഷോ കാണിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നം. മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ നിരാഹാരം അനുഷ്ഠിക്കാൻ പോവുകയാണ് എന്നാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങളിൽ വെള്ളവും ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് നിരാഹാരം നടത്തിയെങ്കിലും പിന്നീട് രാഹുൽ വിശപ്പ് സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ദോശയും ചമ്മന്തിയൊക്കെ വാങ്ങിക്കൊടുത്ത് പോലീസുകാർ അദ്ദേഹത്തിൻ്റെ വിശപ്പ് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യത്തിലും എടുത്തു ചാടുകയും പിന്നീട് അതിലൊന്നും തന്നെ സ്ഥിരമായി നിൽക്കുകയും ചെയ്യാത്ത ഒരു രീതിയാണ് rahul easwar പലപ്പോഴും കാട്ടാറുള്ളത്. അതുതന്നെയാണ് അദ്ദേഹത്തിന് വിനയായി മാറുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നേരത്തെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അന്ന് രാഹുൽ എടുത്ത പല നിലപാടുകളും പിന്നീട് രാഹുലിന് തന്നെ വിനയായി മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ അതിജീവിതയുടെ കാര്യത്തിലൊക്കെ തന്നെ അദ്ദേഹം പ്രയോഗിച്ച ഭാഷ പല നേരങ്ങളിലും വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ള ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലൊക്കെ പഠിച്ചു എന്ന് പറയപ്പെടുന്ന, നിയമം തന്നെ പഠിച്ചു എന്ന് പറയപ്പെടുന്ന രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് ഇനിയും ബോധ്യമായിട്ടില്ലാത്തത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം മറ്റാരെക്കാളും നിയമം പഠിച്ച ഒരാളെന്നുള്ള നിലയിൽ ഇത്തരത്തിൽ താൻ ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു അതിജീവിതയെക്കുറിച്ച് ഇത്തരം മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയാൽ അത് തീർച്ചയായും താൻ അഴിക്കുള്ളിലാകും എന്ന് വ്യക്തമായ ധാരണയുള്ള rahul easwar പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തത് എന്ന് സ്വാഭാവികമായും ഒരാൾ സംശയിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയുകയില്ല. ഇനി 15-ാം തീയതി വരെ, അതായത് തിങ്കളാഴ്ച വരെ, ഇന്ന് വ്യാഴാഴ്ച മാത്രമാണ്, ഇനി വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇത്രയും ദിവസം രാഹുൽ വീണ്ടും ജയിലിൽ കഴിയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. രാഹുൽ ശരിക്കും വല്ലാതെ ദുഃഖിക്കുന്നുണ്ടായിരിക്കാം. കാരണം അദ്ദേഹം ആരുടെയൊക്കെ വശം പിടിച്ച് വാദിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ചാനൽ ചർച്ചയിലൂടെയൊക്കെ തന്നെ അവർക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുകയും ചെയ്തു. അവരെല്ലാവരും ഇപ്പോൾ ജാമ്യം കിട്ടി സ്വസ്ഥരായിരിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലും ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോഴും രാഹുൽ ഈശ്വർ മാത്രം അകത്ത് കിടക്കുന്നു. ഇത്രയും നാൾ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാൾ ജയിലിൽ കിടക്കാൻ വേണ്ടിയുള്ള കുറ്റമൊക്കെ രാഹുൽ ഈശ്വർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ തന്നെയാണ് കോടതിയുടെ ഈ ശക്തമായ ഇടപെടലിലേക്ക് എത്തിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കുറച്ചുകൂടി അദ്ദേഹം പക്വതയോടെ പെരുമാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രാഹുലിനെ പോലെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള, സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഏറെ സ്വാധീനമുള്ള ഒരു ഇൻഫ്ലുവൻസറായ ഒരു വ്യക്തി ഇത്തരത്തിൽ മോശമായ രീതിയിലുള്ള പരാമർശം നടത്തുകയും പിന്നീട് പോലീസ് പിടിയിലാകുമ്പോഴൊക്കെ തന്നെ പോലീസ് കസ്റ്റഡിയിലിരുന്നുകൊണ്ടൊക്കെ തന്നെ പോലീസ് വാനിലിരുന്നുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും ഉറക്കെ വിളിച്ചു പറയുകയും പ്രത്യേകിച്ച് ആംഗ്യങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ഒരു നിയമത്തെ അനുസരിക്കാത്ത അല്ലെങ്കിൽ നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒരു വ്യക്തി നടത്തുന്ന പ്രഖ്യാപനങ്ങളുമായിട്ട് കോടതിക്ക് തീർച്ചയായിട്ടും തോന്നാം. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് പോലും ഇയാൾക്ക് നിയമത്തിന് മുന്നിൽ കീഴടങ്ങിക്കൂടെ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ നിയമത്തെ അനുസരിച്ച് മുന്നോട്ട് പോയിക്കൂടെ എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിലാണ് രാഹുൽ പലപ്പോഴും പെരുമാറുന്നത്. രാഹുലിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് തൻ്റെ കിഡ്നി തകരാറിലാകുമെന്ന് കണ്ടതുകൊണ്ടാണ് താൻ നിരാഹാര വ്രതം അവസാനിപ്പിച്ചത് എന്ന് പറയുമ്പോൾ പലരും ഇപ്പോൾ കളിയാക്കി ചോദിക്കുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയാണ് ഈ നിരാഹാര സത്യാഗ്രഹം എന്നുള്ള മഹത്തായ ഈ ഒരു സമരരീതി ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ പാദം പിന്തുടർന്ന എത്രയോ നേതാക്കന്മാരുണ്ട്, അവർക്ക് ആർക്കൊന്നും സംഭവിച്ചില്ല, രാഹുൽ ഈശ്വറിന് മാത്രം എങ്ങനെയാണ് ഈ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ കിഡ്നി തകരാറ് സംഭവിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും സമൂഹ മാധ്യമങ്ങളിൽ താരമായിരുന്ന രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വളഞ്ഞിട്ട് കളിയാക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ഈശ്വർ ഇനി ജയിൽ മോചിതനായി പുറത്തെത്തിയാലും അദ്ദേഹത്തിന് വളരെ കാലം ഇപ്പോൾ അദ്ദേഹം കാട്ടിക്കൂട്ടിയ ഈ ഒരു പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ ഒരു ആഘാതം അതിജീവിക്കാൻ ഇനിയും സമയമെടുക്കും. മാത്രമല്ല, അദ്ദേഹം ഇനി ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ അത് രാഹുലിന് കൂടുതൽ വിനയായി തീരും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.